യുവാവിനെ വീട്ടിൽ കയറി സംഘം ചേർന്ന് മർദ്ദിച്ചെന്ന് പരാതി. ഗുരുതര പരുക്കേറ്റ യുവാവ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. മുക്കം തോട്ടത്തിൻകടവ് സ്വദേശി പ്രജീഷിനാണ് മർദ്ദനമേറ്റത്.
ഇന്നലെ പിന്നെ ഇവിടുന്ന് ഒരു ഒച്ച കേട്ടപ്പോൾ ഞങ്ങൾ ഓടി വന്നതാണ്. അപ്പോൾ ആരാ മർദ്ദിച്ചതെന്നൊന്നും അറിയില്ല. ഒരു വണ്ടി കയറി പോയിട്ടുണ്ട് ഞങ്ങൾ എത്തുമ്പോഴേക്ക്. അവൻ ഇങ്ങനെ വീണ് കിടക്കുന്നതാണ് കാണുന്നത്. തലയ്ക്കും ഒക്കെ നല്ല രീതിയിൽ തന്നെ പരിക്കുണ്ട്, നെറ്റിക്കുണ്ട്, ഇവിടെ ഈ രണ്ട് സൈഡിലായിട്ടും നല്ല പരിക്കുണ്ട്. അപ്പോൾ അത് കണ്ട് ഞങ്ങൾ പിന്നെ ഇവിടെ നാട്ടുകാർ എല്ലാവരും ഓടി വന്ന് എല്ലാവരെയും വിളിച്ചു കൂട്ടി പിന്നെ എത്രയും പെട്ടെന്ന് തന്നെ KM സിറ്റിയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്.
വിവരങ്ങൾ കോഴിക്കോട് നിന്ന് രാഹുൽ സുരേഷ് നൽകും. രാഹുൽ, എന്താണ് സംഭവിച്ചത്? വീട്ടിൽ കയറി മർദ്ദിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആരാണ് മർദ്ദിച്ചത്? എന്തിനാണ് മർദ്ദിച്ചത്? വിശദാംശങ്ങൾ അറിയാൻ കഴിഞ്ഞു രാഹുൽ?
ശ്രീനിത, മുക്കം തോട്ടത്തിൻ കടവിൽ ഇന്നലെ രാത്രി 10 മണിയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. വീട്ടിൽ ഒറ്റയ്ക്ക് കഴിയുകയായിരുന്ന പ്രജീഷിനെയാണ് ഒരു സംഘം ആളുകൾ അതിക്രൂരമായി മർദ്ദിച്ചത്. നാട്ടുകാർ പറയുന്ന വിവരമനുസരിച്ച് രാത്രിയോടെ ഈ വീട്ടിൽ നിന്നും വലിയ രീതിയിലുള്ള ശബ്ദം കേൾക്കുന്നു. ഇതനുസരിച്ചാണ് നാട്ടുകാരെല്ലാം തന്നെ ഈ വീടിന് സമീപത്തേക്ക് ഓടിയെത്തുന്നത്. ഇവർ ഈ നാട്ടുകാർ എത്തുന്നത് കണ്ടുകൊണ്ട് ഈ വീട്ടിലുണ്ടായിരുന്ന അക്രമികൾ വാഹനത്തിൽ കയറി ഓടി രക്ഷപ്പെടുകയായിരുന്നു. അബോധാവസ്ഥയിലാണ് പ്രജീഷിനെ നാട്ടുകാർ കാണുന്നത്. അതിനുശേഷം ആദ്യം മുക്കത്തെ സ്വകാര്യ ആശുപത്രിയിൽ യുവാവിനെ എത്തിക്കുന്നു. അതിനുശേഷമാണ് വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് യുവാവിനെ മാറ്റുന്നത്. നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുകയാണ് ഈ യുവാവുള്ളത്. സംഭവവുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മുക്കം പോലീസാണ് കേസെടുത്തിട്ടുള്ളത്. അപ്പോഴും എന്താണ് ഈ ആക്രമണത്തിന് കാരണമെന്നത് സംബന്ധിച്ച ഒരു വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല. ഈ ആക്രമണത്തിനിരയായ പ്രജീഷിന്റെ മൊഴി രേഖപ്പെടുത്താനും കഴിഞ്ഞിട്ടില്ല. കാരണം പ്രജീഷിന്റെ വായിൽ ഉൾപ്പെടെ ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മൊഴി രേഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. വിശദമായുള്ള അന്വേഷണത്തിനൊടുവിൽ മാത്രമേ എന്താണ് മർദ്ദന കാരണമെന്നും ആരാണ് മർദ്ദിച്ചത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. എന്താണെങ്കിലും ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് ഇപ്പോൾ മുക്കം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. ഉടൻ തന്നെ ആരാണ് മർദ്ദിച്ചതെന്നും എന്തുകൊണ്ടാണ്
രാഹുൽ സുരേഷാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.